കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഒരു തുറന്ന അടയാളപ്പെടുത്തൽ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് ഈ നാട്ടുകാരോട് നാല് വാചകം പറഞ്ഞ് അതിൽ നിന്നാൽ എന്താണ് അതിനർത്ഥം? ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടെങ്കിൽ വിഷയം നമ്മുടെ അർജുനും മനാഫും തമ്മിലുള്ള ബന്ധമാണ്. കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ ആ വിഷയം ഉയർത്തിക്കാട്ടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മനാഫിൻ ഇന്ന് പൊഴിച്ച കണ്ണീരുണ്ടല്ലോ, ആ കണ്ണീര് കാണാതെ പോകരുത്. ഈ നാടിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഈ നാടിന്റെ സൗഹൃദത്തിന്റെ ഒരു അടയാളപ്പെടുത്തലാണ് ആ കണ്ണീരെന്ന് ആ വാർത്ത ലൈവായി കണ്ടുകൊണ്ടിരുന്നപ്പോൾ തോന്നി. മനാഫിന്റെ ആ വാക്കുകൾ മുറിഞ്ഞു പോകുന്നതും ആ വേദനയും, ഇത്രയും കാലം ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹം സ്വന്തം ഒരു തൊഴിലാളി എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള ലോറി, ആ ലോറിയിലെ ഒരു ജീവനക്കാരൻ അല്ലെങ്കിൽ ഒരു തൊഴിലാളിയായിട്ടുള്ള അർജുൻ എന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനു വേണ്ടി ഒരു നോക്ക് ആ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന മകനെ മുന്നിലെത്തിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം എടുത്തൊരു ത്യാഗമുണ്ട്. പറഞ്ഞു വെച്ച വാക്ക് കേട്ടപ്പോ ഈ ഉള്ളം പൊള്ളിപ്പോവെന്ന് പറയില്ല നമ്മൾ. ചിലവരുടെ ഈ അവരുടെ അതിവൈകാരികതയിൽ നിന്ന് സംസാരിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യരായിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ സംഗീതത്തെ കുറിച്ചല്ല പറയുന്നത്. പച്ചയായിട്ടുള്ള മനുഷ്യർ, അതായത് അവരുടെ ഫീലിങ്സിനെ മനസ്സിലാക്കാൻ കഴിയുന്ന മനുഷ്യർക്ക് മാത്രമേ ആ കണ്ണീരിന്റെയും ആ സങ്കടത്തിന്റെയും വില കുറച്ചെങ്കിലും അനുഭവിക്കാൻ പറ്റുള്ളൂ. ചിലർക്ക് വേണമെങ്കിൽ ഇത്രയും കാലം ആ ഒരു മനുഷ്യനെ അധിക്ഷേപിച്ചവർക്ക്, അതായത് ആ ലോറി കണ്ടെത്താൻ വേണ്ടി ഇത്രയും പ്രയത്നം നടത്തുമ്പോൾ ചിലരുടെ പ്രചരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് മറ്റെന്തോ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. ഒരു അമ്മയുടെ കണ്ണീർ, ഒരു ഭാര്യയുടെ കണ്ണീർ, സഹോദരിയുടെ കണ്ണീർ, അച്ഛന്റെ കണ്ണീർ, ഒരു മകന്റെ പിഞ്ചു കുഞ്ഞിന്റെ അനാഥത്വം, അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ കുടുംബത്തിനൊപ്പം നിൽക്കണം, അവരുടെ ആശങ്ക ദൂരീകരിക്കണം, അവരുടെ പ്രതീക്ഷ, ആ പ്രതീക്ഷയ്ക്ക് അവർ ഒരു ഇത്രയും ദിവസം കാണാതായി, ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാമെന്ന പ്രതീക്ഷയിലേക്ക് എത്തുമ്പോൾ അവർ ആ അന്ത്യകർമ്മങ്ങളെങ്കിലും ചെയ്യാൻ അവർക്ക് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നുള്ള ആ നിശ്ചയദാർഢ്യമുണ്ടല്ലോ, അതാണ് അദ്ദേഹം പറഞ്ഞു വെച്ച അവസാനത്തെ വാക്ക്. നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് ഉറപ്പിച്ചങ്ങ് ഇറങ്ങിയാ ഉണ്ടല്ലോ, ആ വാക്ക് മുറിഞ്ഞ് തൊണ്ടയിടറി അദ്ദേഹം പറഞ്ഞ വാക്ക് ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ ഉള്ളിൽ കിടന്ന് റിവൈൻഡ് ചെയ്ത് കേട്ടോണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഒരു ഗുണപാഠമാണ്. അങ്ങനെ പറയാൻ കാരണം കുറച്ചു മുന്നേ അതിനെ സംബന്ധിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. എന്നിരുന്നാലും അതൊരു തൃപ്തി വരാത്തത് കൊണ്ടാണ് നേരിട്ട് തന്നെ വന്ന് ആ വിഷയത്തെക്കുറിച്ച് ഒരു മൂന്നാല് വാചകം വർത്തമാനം പറയണമെന്ന് തോന്നിയത്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ വേർതിരിപ്പിന്റെ വെറുപ്പിന്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മൾ എന്ന മനുഷ്യരെ അകറ്റാൻ ശ്രമിക്കുമ്പോൾ ചില സൗഹൃദങ്ങൾ, ചില വ്യക്തികൾ നമ്മുടെ മുന്നിൽ തന്നെ കാട്ടിത്തരികയാണ്. ഈ ഉണ്ടാക്കുന്ന കോലാഹലങ്ങൾക്കപ്പുറം അവർ പരസ്പരം എത്രമാത്രം മതങ്ങളെക്കാളും അല്ലെങ്കിൽ മറ്റെന്ത് വേർതിരിക്കുന്ന ഘടകങ്ങളെക്കാളും അവർ ആത്മബന്ധമുണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് സൗഹൃദം എത്രമാത്രം വൈകാരികമാണ്.
മനാഫ് എന്ന വ്യക്തിക്ക് അർജുനു വേണ്ടി ഇത്രയും കണ്ണീർ പൊഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് പറയുമ്പോൾ തന്നെ ഉള്ളിലൊരു വൈകാരിക ഫീൽ ഉണ്ടാകുന്നുണ്ട്, ഒരു വിഷമവും സങ്കടവും എല്ലാം കൂടി ചേർന്ന് കലർന്ന് വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അതാണ് ഈ നാടിന്റെ ഒരു സംസ്കാരം. അതാണ് ഈ നാട് ഇത്രയും കാലം വന്ന തലമുറകളെ പഠിപ്പിച്ചിരുന്നത്. ഇന്ന് അങ്ങനെയല്ല, വെറുപ്പുൽപാദിപ്പിക്കുകയാണ്. രാഷ്ട്രീയം വളർത്താൻ വേണ്ടി മനുഷ്യരെ ആട്ടിയകറ്റാനും മതം നോക്കി അവരെ മാറ്റി നിർത്താനും പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ മനാഫുമാർ നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. അങ്ങനെയല്ല, വീഴ്ചയിൽ കൈപിടിക്കേണ്ടതുണ്ട്. കാര്യം ഒരു ഡ്രൈവറിന് വേണ്ടി ഒരു ഉടമയായിട്ടുള്ള വ്യക്തി, അദ്ദേഹം മനോരമയിലാണെന്ന് തോന്നുന്നു പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് ഇത്രയും നാൾ അദ്ദേഹം ഈ ലോറിക്ക് വേണ്ടി പുറകെ നടക്കുന്ന അർജുന് വേണ്ടിയല്ല, അതിനകത്ത് എന്തോ ഒളിച്ചു കടത്തിക്കൊണ്ടുവരികയാണ്. അറിയാലോ സംഘി മനസ്സുകളുടെ ഉള്ളിലുള്ള വിഷചിന്ത എന്താണെന്ന്. ഇന്ന് അദ്ദേഹം പറഞ്ഞൊരു വാചകത്തിൽ എല്ലാത്തിലും അതിനുള്ള ഉത്തരമുണ്ട്. അതായത് പറഞ്ഞതാണ്, ആ ലോറി പൊക്കിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ മനോരമ ചാനലിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞൊരു വാചകം, ആ ലോറി ഉയർത്തിയതിനു ശേഷം അതിനകത്തുനിന്ന് അർജുന്റെ ആ ദേഹം ഇങ്ങെടുക്കുക, എന്നിട്ട് അതേപോലെ ആ പുഴയിലേക്ക് ആ ലോറി കളഞ്ഞേരെ, എനിക്കത് വേണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യൻ ഏത് പിൻ പോയിന്റിലാണ് നിന്നതെന്ന് ഒരു മനുഷ്യനായിട്ടുള്ള വ്യക്തിക്ക് ചിന്തിക്കാൻ പറ്റും. മനുഷ്യനായിട്ടുള്ളവന് മാത്രമേ അത് ചിന്തിക്കാൻ പറ്റുള്ളൂ. മറ്റൊരു വ്യക്തിക്കും ആ പറഞ്ഞ വികാര തീക്ഷ്ണമായിട്ടുള്ള വാക്കുകൾ അവന്റെ ഉള്ളിൽ കൊള്ളില്ല, അവന്റെ ഉള്ളു പൊള്ളിക്കില്ല. അവൻ അതൊക്കെ എന്താണ്, കേരളത്തിലെ ഒരു ന്യൂനപക്ഷക്കാരന്റെ അഭിനയം എന്ന് വേണമെങ്കിൽ തോന്നാം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കേരളം എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ആ തീവ്ര ഹിന്ദു നിലപാടുകാർ, അത് തീവ്ര ഹിന്ദു നിലപാടുകാരെ വിമർശിക്കുമ്പോൾ ഇപ്പർ സൈഡിലുള്ളവരെ കാണാതെ പോകുന്നില്ല. പക്ഷേ ഇതിന്റെ രണ്ടിന്റെയും നടുക്കുള്ള മനുഷ്യരായിട്ടുള്ളവർ, സാഹോദര്യം ഇഷ്ടപ്പെടുന്നവർ, അല്ലെങ്കിൽ സാഹോദര്യം കാത്തു സൂക്ഷിക്കുന്നവർ, ഈ നാടിന്റെ സമാധാന ജീവിതം ആഗ്രഹിക്കുന്നവർ, ഒരു മതത്തിൽ ഒരു മനുഷ്യൻ ജനിച്ചു പോകുന്നത് അവൻ വിചാരിച്ചിട്ടല്ലെന്നെങ്കിലും ഈ നമ്മുടെ മതകോമരങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട സന്ദർഭമാണ്. ഓരോരുത്തരും അങ്ങ് ജനിച്ചു പോവുകയാണ്. ഇപ്പൊ ഞാൻ വിചാരിച്ചിട്ടാണോ ഞാൻ ഇപ്പോഴത്തെ ഈ മതത്തിൽ ജനിച്ചു പോയത്? ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ടാണോ? ഒരിക്കലുമല്ല. അത് നമ്മൾ തീരുമാനിക്കുന്നിടത്തല്ലല്ലോ കാര്യങ്ങൾ. ഇപ്പോ സുരക്ഷിത മതത്തിൽ ജനിച്ചു പോയി എന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, എന്റെ ഉത്തരവാദിത്തമല്ല എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ ഉള്ളിൽ എന്തില്ല, സഹാനുഭൂതിയില്ല, അല്ലെങ്കിൽ സഹജീവികളോടൊരു സ്നേഹമില്ലാത്തൊരവസ്ഥയുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, മതമൊക്കെ മനുഷ്യർ ഈ ഭൂമിയിൽ വന്നിട്ട് സൃഷ്ടിച്ചെടുത്ത കാര്യങ്ങളാണ്, ഒരു സംശയമില്ല. ഒരു കാര്യവും നിങ്ങൾ മതത്തിന്റെ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നാലും ശരി, ഞാൻ അതിനെ ഒരു മതത്തിന്റെയും കാര്യങ്ങൾ ഫോളോ ചെയ്യാതെ പരസ്പരം മനുഷ്യർ എന്നുള്ള ഒരു പരിഗണന വേണം. നമ്മുടെ ഉള്ളിൽ ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം വേണ്ട എന്ന് അടിച്ചേൽപ്പിക്കുന്നത് എന്തുകൊണ്ടെന്നറിയോ? ഈ രാഷ്ട്രീയം വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, അത് എന്റെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ മറ്റൊരാളെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്ന സന്ദർഭത്തിലാണ് അത് പൊളിറ്റിക്സ് നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത്. അതായത് സഹജീവി സ്നേഹം. നിങ്ങൾ സേഫ് ആയിട്ടുള്ള സോണിലും ഇരിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് എന്റെ കാര്യം നോക്കിയാൽ പോരെ. ഞാൻ എന്താ നോക്കുന്നത്? എനിക്ക് എന്റെ മതവിശ്വാസമുണ്ട്, എനിക്ക് എന്റെ വരുമാനമുണ്ട്, എന്റെ സമ്പത്തുണ്ട്, എന്റെ കുടുംബമുണ്ട് എന്ന് ചിന്തിക്കുന്നതിൽ ചുരുങ്ങുന്നതിനപ്പുറം നമ്മുടെ ഉള്ളിൽ ഒരു രാഷ്ട്രീയമുള്ളപ്പോഴാണ് ആ രാഷ്ട്രീയമാണ് എന്ത് പറയുന്നത്, ഒരു മനുഷ്യ സ്നേഹമായിട്ട് പുറത്തേക്ക് വരുന്നത്. അത് നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, ഈ സമൂഹത്തിന്റെ കാര്യം കൂടി നോക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള കാര്യം. അതിൽ മതം ചികയരുത് എന്നൊക്കെ പഠിപ്പിക്കുന്നത് എന്താണ്? ചില മതങ്ങൾ, ഇപ്പോൾ ഹിന്ദുക്കൾ വേണമെങ്കിൽ ഹിന്ദുക്കളെ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ്, നിങ്ങൾ നിങ്ങളുടെ മതത്തിലുള്ളവരെ മാത്രമേ സംരക്ഷിക്കാവൂ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നിടത്ത് രാഷ്ട്രീയമാണ് പറയുന്നത്. അങ്ങനെയല്ല, രക്തം വേണോ? ആ മനുഷ്യന്റെ മതമല്ല നിങ്ങളുടെ പ്രശ്നം, ആ മനുഷ്യന്റെ രാഷ്ട്രീയവും പ്രശ്നമല്ല, ആ ജീവനാണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്, വില കൽപ്പിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് മാതൃകയാകുന്നത് അർജുനെയും മനാഫിനെയും പോലുള്ള സൗഹൃദങ്ങളിലൂടെയാണ്. അവർ പറഞ്ഞു വെച്ച വാക്കുകൾ, ഒരു അമ്മയോടുള്ള ഒരു മകന്റെ കടപ്പാടായിട്ട് വേണം മനാഫ് ചെയ്ത ഒരു പ്രവർത്തനങ്ങൾ. അയാളുടെ തൊഴിലാളിയാണ്, കിട്ടിയില്ല, പറഞ്ഞൊഴിയാമായിരുന്നില്ലേ? എത്ര അവസരങ്ങൾ ആ മനുഷ്യനുണ്ടായിരുന്നു. എനിക്കിതിലൊന്നും ഉത്തരവാദിത്തമില്ല, ഞാൻ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാമില്ല എന്ന് പറഞ്ഞൊഴിയാൻ പോലും അയാൾക്ക് നൂറ് നൂറ് അവസരങ്ങൾ ഉണ്ടായിട്ടും ആ അമ്മയുടെ കണ്ണീരിന് മുന്നിൽ, ആ അച്ഛന്റെ കണ്ണീരിന് മുന്നിൽ, സഹോദരിയുടെ കണ്ണീരിന് മുന്നിൽ അയാൾക്ക് തിരിഞ്ഞു നടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് അയാൾക്ക് തോന്നാനുള്ള കാര്യം എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതല്ലേ സൗഹൃദം, വ്യക്തിബന്ധം? അത് ഒരു അർജുനായതുകൊണ്ട് എന്റെ മതത്തിലുള്ള ആളല്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പറ്റൂ? അവിടെയൊക്കെയാണ് നമ്മൾ പരസ്പരം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ മക്കളെയും പഠിപ്പിക്കേണ്ട കാര്യം അതാണ്. ഇന്നത്തെ കാലഘട്ടം ഇത്രത്തോളം മോശമായതിന് കാരണം ഇന്നലകളിലെ ഈ തലമുറകളെ ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു പഠിപ്പിക്കാത്തതിന്റെ പ്രശ്നമാണ്. നമ്മൾ പരസ്പരം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമ്മുടെ മക്കളിലൂടെ ഇങ്ങനെ ഒരു ചർച്ചയെ ഈ സമൂഹത്തിൽ വരാനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ പരസ്പരം ഞാൻ ഈ ഹിന്ദു ആണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യനാണ്, എന്റെ മതത്തിന് വേണ്ടി നിലകൊള്ളേണ്ടവരാണ് എന്നുള്ളതല്ല. നീ ജനിച്ചു, നിന്നോടൊപ്പം ജനിച്ച മനുഷ്യരെല്ലാം നിന്റെ സഹോദരങ്ങളാണ്. അതിൽ ആരാണോ നിന്റെ കൺമുന്നിൽ സഹായം വേണ്ടത് അവരെ സഹായിക്കുക. ഇതാണ് നമ്മൾ പഠിപ്പിക്കേണ്ട. അത് പഠിപ്പിക്കുക, അത് തിരിച്ചറിയുന്നവരാണ് ഇതുപോലെയുള്ള അടയാളപ്പെടുത്തലായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ആ അടയാളപ്പെടുത്തലിനെ കണ്ട് നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ജീവിച്ചിരിക്കുമ്പോഴാണ് ഓരോ മനുഷ്യനും ചെയ്ത പ്രവർത്തനങ്ങൾ അടയാളപ്പെടുത്തുക, ഓർക്കുക, എല്ലാ കാലത്തും ചർച്ച ചെയ്യുക. അന്ന് ഒളിച്ചോടിയിരുന്നെങ്കിൽ മനാഫ് എന്ന പേരിന്ന് സമൂഹം ഈ രീതിയിൽ ചർച്ച ചെയ്യില്ല. നമ്മൾ ഇന്ന് ഈ രാത്രിയിൽ ഇരുന്ന് ആ പേരൊരിക്കലും ഇതുപോലെ ഒരു അഭിമാനപൂർവ്വം സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല. അതാണ് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ. മറ്റുള്ളവരുടെ സങ്കടം മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് തോന്നിയാൽ ഉണ്ടല്ലോ, ആ വാക്ക് കടമെടുത്താൽ തന്നെ പറയുകയാണ്, നമ്മളൊന്ന് തീരുമാനിച്ചങ്ങ് ഇറങ്ങിയാൽ പരാജയപ്പെടില്ലെന്നേ ഉള്ളൂ. ആ ആത്മാർത്ഥത എത്രത്തോളം അതിൽ നമ്മൾ ചാലിക്കുന്നോ ആ ആത്മാർത്ഥതയാണ് അതിന് റിസൾട്ട് ഉണ്ടാക്കുന്നത്. ആ ആത്മാർത്ഥതയും അദ്ദേഹത്തിന്റെ ആ മനസ്സും അത് കണ്ടെത്തണമെന്നുള്ള തീവ്രമായിട്ടുള്ള ആ നിലപാടുമാണ് ഇന്ന് അർജുനും മനാഫിനും തമ്മിൽ നമ്മൾ ആ അഭേദ്യമായ സൗഹൃദത്തെക്കുറിച്ച് മനസ്സിലാക്കാനും സംസാരിക്കാനും അവസരമുണ്ടാകുന്നത്. അത് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു മാതൃകയാകണം. സകലതും മാറ്റിവെക്കാം. ഞാൻ പറഞ്ഞ ഈ മതത്തിന്റെ പേരിൽ കടന്ന് മനുഷ്യരെ വിഭജിക്കാനും തമ്മിലടിപ്പിക്കാനും ആ രീതിയിൽ അവരെ പഠിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ പരിശീലിപ്പിച്ചുകൊണ്ട് വരുന്നവർ ഈ സമൂഹത്തിൽ ഒരിക്കലും മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കാതെ. കാര്യം ഈ മതം വേണ്ട എന്നല്ല, അതൊക്കെ ഒരു പ്രാക്ടീസാണ്. നിങ്ങളുടെ ഒരു സമാധാനത്തിൽ അത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് എന്റെ മതത്തിനെ പറഞ്ഞാൽ എനിക്ക് വികാരം വ്രണപ്പെടുമെന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് തീവ്ര നിലപാടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ഉള്ളിലാണ്. മറ്റുള്ളവർ എന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ, അവർ പറഞ്ഞതിന് അവർക്ക് കിട്ടിക്കോളും. നമ്മൾ തിരുത്താനോ അല്ലെങ്കിൽ അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. അത്തരം വാചകങ്ങൾ അല്ലെങ്കിൽ അത് കടം കൊള്ളാനോ അതിനെതിരെ പോരാടാനോ ആ പറഞ്ഞ വാചകങ്ങൾക്കെതിരെ നിങ്ങൾ തീവ്ര നിലപാടുമായി പോവുകയാണെങ്കിൽ മതം നിങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ. ഇവിടെ മനാഫിനെ സംബന്ധിക്കുന്നിടത്തോളം അതൊന്നും വർക്ക് ചെയ്യാതെ ഒരു മനുഷ്യനാണെന്ന് വർക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോ നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു പൊതു മാതൃകയായി ആ സ്നേഹം മാറുന്നത്. കഴിഞ്ഞ കുറെ ദിവസമായിട്ട് അർജുൻ എന്ന് പറയുന്ന നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗത്തെ പോലെയായി മാറി. കോഴിക്കോടുള്ള ആ കുടുംബം നമ്മുടെ ആരുമല്ലായിരുന്നു. പക്ഷേ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് ആ കുടുംബത്തിനുണ്ടായ അവസ്ഥ നമ്മളെ വല്ലാതെ വികാരം സൃഷ്ടിച്ചു, വ്രണപ്പെടുത്തി. കാര്യം മറ്റൊരു സ്റ്റേറ്റിൽ വെച്ച് നടന്ന സംഭവം 71 ദിവസമെടുത്തു അതിനൊരു റിസൾട്ട് ഉണ്ടാകാനായിട്ട്. അതിന്റെ ഒരു തിരച്ചിൽ ഉൾപ്പെടെ നടക്കുന്ന ഗുരുതരമായ അനാസ്ഥ നമ്മൾ കണ്ടു. നമ്മുടെ മാധ്യമങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ വലിയ ഇടപെടൽ നടത്തി അതിന്റെ ഫലം കണ്ടു. ഇപ്പോ 71-ാമത്തെ ദിവസമെങ്കിലും കണ്ടെത്തുമ്പോൾ കാത്തു കാത്തിരുന്ന ആ അവരുടെ പ്രതീക്ഷകൾ അത് നശിച്ചിട്ടുണ്ടെങ്കിലും ഒടുവിൽ നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് കോറിയിടാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ഒരു ശരീരഭാഗമെങ്കിലും കിട്ടാൻ, അത് അവരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു വ്യക്തി തുനിഞ്ഞിറങ്ങിയത് ഈ സമൂഹം കണ്ടതിന് ശേഷം അവിടെ നിന്ന് വേണം നമ്മൾ തുടങ്ങേണ്ടത്. ഇന്നലെ വരെ അല്ല ഉണ്ടായിരുന്നവരായിരിക്കരുത് നമ്മൾ. ഇതൊക്കെ കണ്ടതിന് ശേഷം ഇതിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ ഓരോരുത്തരും മനുഷ്യരുടെ പട്ടികയിലേക്ക് മാറുന്നത്. മതങ്ങൾ ഉണ്ടായിക്കോട്ടെ, മതങ്ങളൊന്നും മാറ്റി നിർത്തിയിട്ടൊന്നും ഈ സമൂഹത്തിൽ ജീവിതം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിനകത്ത് നിന്നുകൊണ്ട് മനുഷ്യരാകുക, മതം തിരയുന്നതിനപ്പുറം നല്ല മനുഷ്യരെ തിരയുക, സൗഹൃദങ്ങൾ സൂക്ഷിക്കുക. ഈ സമൂഹത്തിൽ നമ്മുടെ വരും തലമുറകൾ, അതായത് ഇന്നലകളിൽ സ്വാതന്ത്ര്യ സമര കാലഘട്ടം എടുത്താൽ ഇങ്ങനെ പരസ്പരം തമ്മിലടിച്ച് പിരിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ സമാധാന ജീവിതം കിട്ടില്ല. ആ സമാധാന ജീവിതത്തിൽ താമസിച്ചു വരുമ്പോഴാണ് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ മതത്തിന്റെ വിദ്വേഷം ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് ഒരു സൈഡിൽ രാഷ്ട്രീയം വളർത്തുക. ആ രാഷ്ട്രീയം വളർത്താൻ ശത്രുക്കൾ വേണം. ശത്രുപക്ഷത്ത് മറ്റൊരു മതത്തെ നിർത്തുക, അവർ നമ്മളെ ശത്രുക്കളാണെന്ന് പറയുക, അങ്ങനെയൊക്കെ പറയുന്നിടത്താണ്, അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നിടത്താണ് ഇന്നത്തെ ഈ മാതൃക ലോകത്തിന്റെ മുന്നിൽ കേരളം തുറന്നു കാട്ടുന്നത്. ഇതൊക്കെയാണ് ഈ നാടെന്ന് പറയുകയാണ്. അഭിമാനമാണ് തോന്നുന്നത്, അഭിമാനം ഈ നാട്ടിൽ ജനിക്കാൻ കഴിഞ്ഞതിലും ഈ നാടിന്റെ സാഹോദര്യത്തെക്കുറിച്ചും ഈ നാടിന്റെ സംസ്കാരത്തെയും തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മലയാളിയായി ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറയാതിരിക്കാൻ ഒട്ടുമില്ല. ആ ഒരു ഇച്ഛാശക്തിയോടുകൂടി സ്വന്തം സുഹൃത്ത് തൊഴിലാളി എന്ന് മാറ്റിവെച്ചിട്ട് ആ കുടുംബത്തിന് വേണ്ടി ഇത്രയും കാലം 71 ദിവസം ഉറക്കമളച്ച് അല്ലെങ്കിൽ സകലതും ത്യജിച്ച് അതിന്റെ പിന്നാലെ നടന്ന മനാഫുണ്ടല്ലോ, അത് കേരളത്തിന്റെ എല്ലാ കാലത്തും സാഹോദര്യത്തിന്റെ അടയാളപ്പെടുത്തലാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മനാഫൊക്കെ എന്ന് പറഞ്ഞാൽ മനാഫും അർജുനും തമ്മിലുള്ള സൗഹൃദങ്ങൾ കാണുമ്പോഴാണ് സൗഹൃദങ്ങളൊക്കെ എത്ര മൂല്യമുള്ളതായി സൂക്ഷിക്കണം, അതിനുവേണ്ടി എങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പലരും വിലകൽപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്നതിന്റെ ഒരു തിരിച്ചറിവ് കൂടിയായിട്ട് അത് മാറണമെന്ന് കൂടിയാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോ ആശിഷ് രാഘവ് ഇപ്പോഴും അദ്ദേഹത്തെ കുറ്റം പറയുന്നവരുണ്ട്. അതെ, കുറ്റം പറയുന്നവർ ആരാണ് ആശിഷ് ബ്രോ ഇല്ലാത്തത് ഈ സമൂഹത്തിനിടയിൽ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുറ്റം പറയുന്നവർക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, അതായത് ഒന്നും ചിന്തിക്കണ്ടല്ലോ. മനുഷ്യരെ കുറിച്ച് നല്ലത് പറയാനായിട്ട് നല്ല മനസ്സ് വേണം. ഒരാളെ കുറിച്ച് നമുക്ക് നല്ലത് പറയണമെന്നുണ്ടെങ്കിൽ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആരെയും വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം. അതാണ് നമ്മുടെ ഉള്ളിലെ ഒരു നല്ല മനുഷ്യനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളെ ചെയ്യുന്ന കാര്യങ്ങളെ നല്ലതാണ് കേട്ടോ, നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യമാണ് എന്ന് ഇത് നമ്മളപ്പ അവരെ അതിന്റെ പേരിൽ അനുമോദിക്കുന്നതുണ്ട്, ഒന്ന് തട്ടി അവരെ ഒന്ന് നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഗംഭീരമായിരുന്നു എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും നല്ല ഒരു സ്വഭാവം. നല്ലത് പറയാൻ ഒരു മടി കാണിക്കുന്നവരാണെങ്കിൽ അവർ എന്ന് വിമർശിക്കാൻ അവർക്ക് അർഹതയില്ലെന്നേ. നല്ലതിനെ നമ്മൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ വർഗീയത വളർത്തിയെടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി ചിലർ ഇൻസ്റ്റ ഉപയോഗിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പുതിയ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ പണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ദൈവവിശ്വാസം എന്നൊക്കെ പറയുന്നത് ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ചുരുങ്ങിയിരുന്നിടത്ത് വർഗീയതയും ഈ പറയുന്ന മതവും എല്ലാം നേരെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ. എന്നാ ഇവർ ശാസ്ത്രത്തെ അംഗീകരിക്കുന്നുണ്ടോ? സയൻസിനെയും ശാസ്ത്രത്തെയും ഒന്നും അംഗീകരിക്കുന്നേയില്ല. പക്ഷെ അതിന്റെ കണ്ടുപിടുത്തം വന്നാ ഉണ്ടല്ലോ, അവിടെ എല്ലാം ഇത് കൊണ്ടുവന്ന് കലക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ. കാര്യം നിങ്ങൾ കണ്ടുപിടിച്ചതല്ല, ദൈവവിശ്വാസം കൊണ്ട് വന്ന കാര്യങ്ങളൊന്നുമല്ല ഇത്. ഇത് ആൾക്കാർ പഠിച്ച് ഇതിനെ സംബന്ധിച്ചുള്ള പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി കടന്നുപോയാണ് ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നത്. അത് ഏതെങ്കിലും ഒരു ആരാധനാലയത്തിനകത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും മതപരമായിട്ടുള്ള ഇടങ്ങളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് മാത്രം നമ്മൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ സാധനമൊന്നും ഈ നാട്ടിൽ വരത്തില്ലെന്നേ. നമുക്കിപ്പോ എവിടെയൊക്കെ ഇരുന്ന് നമ്മൾ പരസ്പരം സംസാരിക്കും പോലെ ഏതെങ്കിലും ഒരു മതസ്ഥാപനത്തിനകത്തിരുന്ന് ഈ പ്രവർത്തനങ്ങൾ അതിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു ദൈവവും ഇത് നേരെ താഴേക്ക് അയച്ചു തരില്ല. മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്? അവന്റെ ബുദ്ധി ഉപയോഗിച്ച് ഈ സയൻസിനെ കൂടുതൽ കൂടുതൽ പരിപോഷിപ്പിക്കുമ്പോൾ നാട്ടിൽ പണ്ട് കാലഘട്ടത്തിലാണെങ്കിൽ ഗൾഫിലിരിക്കുന്നവർക്കൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ പറ്റണ കാര്യമാണോ? ഇപ്പൊ അതൊക്കെ കടന്നു പോയില്ല. അപ്പോ സയൻസിനെ പ്രൊമോട്ട് ചെയ്യേണ്ട കാലമാണ്. സയൻസ് ആണ് ഈ സമൂഹത്തിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് മതം, അതുകൊണ്ട് ഞാൻ റൈറ്റ് ഓഫ് ചെയ്ത് പറയുന്നുമില്ല, അത് വിശ്വാസത്തിന്റെ ഭാഗം മാത്രമാണ്. അത് വേ ഇത് റേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻസ്റ്റയല്ല, സോഷ്യൽ മീഡിയയുടെ ഏത് പ്ലാറ്റ്ഫോം എടുത്താലും അതൊക്കെ മതം മാറ്റി നിർത്തേണ്ട കാര്യമാണ്. മനുഷ്യന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയേണ്ടിടത്താണ്. ഇവിടെയും അവർക്കെന്താണ്, എല്ലായിടത്തു കൂടിയും ചിലരുടെ നിലനിൽപ്പിന് വേണ്ടി ഇത് പുറത്തേക്ക് വിട്ടേ മതിയാകുള്ളൂ. അതുകൊണ്ട് സയൻസ് കണ്ടുപിടിക്കുന്നത് പോലും സയൻസിനെ കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഇത് പുറത്തേക്ക് വന്നതിന് ശേഷം ഇതിലേക്ക് അവരും പതിയെ പതിയെ വന്ന് പമ്മി പമ്മി ഇതിനകത്ത് കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് നമുക്ക് അതിനെ ഒന്നും ചെറുക്കാൻ പറ്റില്ല. നമ്മൾ എന്തിനോടാണോ കൂടുതൽ കലഹിക്കുന്നത്, ആ കലഹിക്കുന്ന സാധനം കൂടുതൽ ശ്രദ്ധ വരുമെന്നാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളെ ഇഗ്നോർ ചെയ്യുക. ആരും ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ എഴുതി തളർന്നാൽ ഒറ്റയ്ക്ക് കൈ ഇങ്ങനെ രണ്ട് കൈ അടിച്ചാലേ ശബ്ദം കേൾക്കുള്ളൂ. നമ്മൾ ചെന്ന് ഇതിനെ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഇത് കൂടുതൽ ഒച്ചപ്പാടാകുന്നത്, കൂടുതൽ സംസാരമാകുന്നത്, കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. നമ്മൾ ചിലരുടെ ഈ ഒച്ചപ്പാടുകളെയും ബഹളങ്ങളെയും ഒക്കെ ഒന്ന് ഇഗ്നോർ ചെയ്ത് നോക്കിയേ, എപ്പ പൊളിഞ്ഞ് പാളീസായെന്ന് തോന്നിയേ. നമ്മൾ അതിവൈകാരികതയോടുകൂടി അവിടെ ചെന്ന് കൂട്ടത്തോടെ കയറി സംസാരിക്കുമ്പോഴാണ് ഇതിന് വലിയ സ്പേസും റീച്ചും കിട്ടുന്നത്. അല്ലാതെ ഗുണമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ആശയപരമായിട്ട് സംസാരിക്കൂ. അല്ലാതെ ഈ വർഗീയത കലർത്താൻ ശ്രമിക്കുന്നവരോട് ഒരിക്കലും നമ്മൾ ശരിയായ കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തുമില്ല. അവർ അതിനെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് ഒരിക്കലും നമുക്ക് ഉത്തരം കൊടുക്കാനും പറ്റില്ല. കാര്യം ഈ നമ്മുടെ ഈ തലച്ചോറെന്ന് പറഞ്ഞ ഒരു സാധനം പ്രവർത്തിക്കാത്തവരോട് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ലല്ലേ. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആ ഒരു മാതൃക നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രാത്രി ഒരു പ്രചോദനമാകണം, നിങ്ങളുടെ ജീവിതങ്ങളിൽ ഒരു മാർഗദീപമാകണം. ആ രീതിയായിരിക്കണം നമ്മൾ വരും തലമുറയെ പഠിപ്പിക്കേണ്ടത്. സൗഹൃദം, സ്നേഹം, അത് മാത്രമാണ് ഈ സമൂഹത്തിൽ നമ്മളെ നിലനിർത്തുക. അത് മാത്രം തന്നെയാണ് മുറുകെ പിടിക്കേണ്ടത്. ഓടി വരേണ്ടതും ഓടിയെത്തേണ്ടതും സഹായിക്കേണ്ടതെല്ലാം നമ്മുടെ ചിലപ്പോൾ കൂടപ്പിറപ്പുകളില്ലെങ്കിൽ പോലും ഉറ്റവരായിട്ടുള്ളൊരു സൗഹൃദം നമുക്കുണ്ടെങ്കിൽ അവരെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടത്. അപ്പോ ഇതാണ് ഇന്നത്തെ രാത്രി പറയാനുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്, മൊത്തം വായിക്കാൻ പറ്റില്ല, എന്നിരുന്നാലും കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്. അപ്പോ ആ ഒരു സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്നാൽ അത് ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോ ഓക്കെ, ഗുഡ് നൈറ്റ്.